നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. പുല്ലിച്ചിറ പന്ത്രണ്ടാം ഡിവിഷൻ മാതാ വയോജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനം ആഘോഷിച്ചു. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഉഷ അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി ശ്രീമതി ലീലാവതി സ്വാഗതം ചെയ്തു. പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് സരിത സ്ത്രീ സമത്വം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. പൊതുവേദികളിൽ തന്റേതായിട്ടുള്ള അഭിപ്രായം പറയാനുള്ള ആർജവം സ്ത്രീകൾ നേടിയെടുക്കണമെന്ന് അവർ പറഞ്ഞു. സമകാലിക വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. വനിതാ ദിനത്തോടനുബന്ധിച്ച് അഡ്വക്കേറ്റ് സരിതയെ മാതാ വയോജന കൂട്ടായ്മ വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. അങ്കണവാടി ടീച്ചർ ശ്രീമതി സിന്ധ്യ, ഫെസിലിറ്റേറ്റർ അഡ്വക്കേറ്റ് അനിത തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീമതി ഉഷ കൃതജ്ഞത അറിയിച്ചു. News desk, Kottiyam.